ആ സംസ്കാര ചടങ്ങുകളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ പാർട്ടി നേതാക്കൾ വീട് സന്ദർശിച്ച് അതിനൊപ്പം നിൽക്കുമ്പോൾ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ അത് പ്രാദേശികമായ ജനപ്രതിനിധികളാണ്, അവർക്ക് പോകാതെ കഴിയുമോ എന്ന ചോദ്യം കൊണ്ടാണ് CPM അതിനെ പ്രതിരോധിച്ചത്. പക്ഷെ കൂടെ നിൽക്കാതെ ഗതിയില്ല, നിവൃത്തിയില്ല, കൂടെ നിൽക്കുന്നുണ്ടെന്ന് അവരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ഒരു ആവശ്യകതയുണ്ട് എന്നൊരു വിമർശനം കൂടി മറുവശത്ത് ഉയരുന്നുണ്ട്. അതെങ്ങനെയാണ് കാണാതിരിക്കുന്നത് ഇവർ?
മാധു, അത് തന്നെയാണ്. ഇപ്പോൾ എം എം മണി അവിടെ പറഞ്ഞു, ഇത് തല്ല് കൊടുക്കുകയൊക്കെ ചെയ്താണ് പാർട്ടി വളരുന്നത്. ഇതൊക്കെ നമുക്ക് ഏറെക്കുറെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ മാധ്യമങ്ങളുടെ ഒരു പുതിയ കാലഘട്ടത്തിൽ ഇത് ജനങ്ങളെല്ലാം കൂടുതൽ സ്ക്രൂട്ടനൈസ് ചെയ്യുക, കൂടുതലൊരു അക്കൗണ്ടബിലിറ്റി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും നേതാക്കളിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്, ഇവർ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. അതുകൊണ്ടാണ് ഇവർക്ക് ഈ മാധ്യമങ്ങളോട്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളോട് കൂടുതൽ ഒരു അലർജി ഈ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഉള്ളത്. കാരണം അവർ കൂടുതൽ അക്കൗണ്ടബിൾ ആകുന്നു എന്നുള്ളതാണ് പുതിയ സാഹചര്യം. അതിനനുസരിച്ച് അവർ പൊരുത്തപ്പെടുകയേ മാർഗമുള്ളൂ. അപ്പം നേരത്തെ ഇവിടെ അഡ്വക്കേറ്റ് ജയശങ്കർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ക്രിമിനൽ സ്വഭാവമുള്ളവരെ പരിപോഷിപ്പിക്കുകയും അവരുടെ കൂടെ നിൽക്കുകയും അവരെ സംരക്ഷിക്കുമെന്നുള്ള മെസ്സേജ് കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് പാർട്ടി പോയിരുന്നത്. അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പരസ്യ പ്രസ്താവനകളിൽ ശ്രമിക്കുകയും എന്നാൽ അവരുടെ കേസന്വേഷണത്തിലും അവർക്ക് വക്കീലിനെ ഏർപ്പെടുത്തുന്നതിലും ഇനി അവർ ജയിലിലായാൽ അവിടുത്തെ അവരുടെ ജീവിതത്തിലും അവർക്ക് പരോൾ ലഭിക്കുന്നതും എല്ലാം വേണ്ട സഹായം ചെയ്തുകൊണ്ടുമാണ് ഇവിടുത്തെ ഭരണ സംവിധാനം നിൽക്കുന്നത്. പക്ഷേ അതിലും അപ്പുറത്ത് ഒരു പരസ്യമായ പിന്തുണ പ്രകടിപ്പിച്ചില്ലെങ്കിൽ ഇനിയും എങ്ങനെ ആളെ കിട്ടും എന്നും ഇങ്ങനെ ഉള്ള ബാക്കിയുള്ളവർ അതിൽ നിരാശരാകില്ലേ എന്നുമൊക്കെയുള്ള ചോദ്യത്തിന് മറുപടി തേടാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതാണ് കൂടുതൽ ഗൗരവതരമായിട്ടുള്ളൊരു പ്രശ്നവും. ഇപ്പം എനിക്ക് പറയാൻ വിഷമമുണ്ട്, എന്നാലും ടി പി ചന്ദ്രശേഖരൻ വ്യക്തിപരമായി എൻ്റെ സുഹൃത്തായിരുന്നു, രമയും കുടുംബവും ഒക്കെ സുഹൃത്തുക്കളാണ്. പക്ഷേ നമ്മൾ ഒന്ന് ഒബ്ജക്റ്റീവായിട്ട് നോക്കിയാൽ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പ്രാദേശികമായിട്ടാണെങ്കിലും CPM-നെ വെല്ലുവിളിച്ചു എന്നൊക്കെ വേണമെങ്കിൽ ഇവർക്ക് പറയാം. പക്ഷേ ഈ രണ്ട് കുട്ടികളുടെ കാര്യം നിങ്ങളൊന്ന് നോക്കൂ. കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള 19ഓ 20ഓ വയസ്സുള്ള കുട്ടികൾ, ഈ കുട്ടികളെ കൊന്നു തള്ളിയിട്ട് ആ കൊലയാളികൾക്ക് വരവേൽപ്പ് നൽകുന്ന, ജയിലിലേക്ക് വരവേൽപ്പ് നൽകുന്ന ഈ CPIM-ന്റെ നേതാവ്, സംസ്ഥാന സമിതി നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള CPIM-ന്റെ പ്രവൃത്തിയെ കേരളം എങ്ങനെ വീക്ഷിക്കുമെന്നാണ്. ഇവരെന്ത് ന്യായീകരണം പാർട്ടി പ്രവർത്തകരോട് പറയും?
നിങ്ങൾ ആ അർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ടി പിയുടെ കേസിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഡിഫൻസ്ലെസ് ഒരു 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 പൊസിഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് കൈരളി ചാനലിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് നമ്മുടെ ചർച്ചയിൽ സാധാരണ എല്ലാത്തിനെയും ഡിഫെൻഡ് ചെയ്യുന്ന റെജി ലൂക്കോസ് പറഞ്ഞത് മനുഷ്യനായതുകൊണ്ട് ഞാൻ ഇതിനെ ന്യായീകരിക്കില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ P JAYARAJAN മനുഷ്യനല്ലെന്നാ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ പറയുന്നത് അത് നമ്മൾ നിവർത്തിയില്ല. പി ജയരാജനും ഡിഫൻസ് ഇല്ല. അവിടെ വെച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയാം എന്നല്ലാതെ താൻ എന്തിനാണ് ഇവിടെ വന്നത്, ഇവിടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ് എന്നുള്ളത് ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇവർ ന്യായീകരിച്ചാലും ഇല്ലെങ്കിലും ഇത് ജനം വിലയിരുത്തും എന്നുള്ള കാര്യം മറന്നു പോകരുത്.
അത് ശരിയാണ്. അതായത് അദ്ദേഹത്തോട് പീതാംബരനടക്കമാണോ പിന്തുണ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ കേസിന്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മൗനമാണ്, പോകുന്നില്ല എന്നാണ്. അത് ഒരു വിഷയം കൂടെ ഞാൻ പറയട്ടെ. നമ്മൾ ഒരാളെ ശിക്ഷിക്കുന്നത് എന്തിനാണ്? ഇപ്പൊ ബാലകൃഷ്ണപിള്ളയെ VS case നടത്തി അഴിമതി കേസിൽ ശിക്ഷിക്കുന്നു. പക്ഷേ നമ്മുടെ നിയമത്തിന്റെ ഒരു വിവക്ഷ എന്ന് പറഞ്ഞാൽ ഇവരെ ജയിലിൽ ഇടുന്നത് ഇവരെ നന്നാക്കി എടുക്കാനാണെന്ന്. പക്ഷെ ഇവർ നന്നാകാൻ സമ്മതിക്കില്ല. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ നന്നാകാൻ സമ്മതിച്ചില്ല ബാലകൃഷ്ണപിള്ളയെ. എന്തൊക്കെയോ ഇരുമ്പ് കൂടുന്നെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇറക്കി വിട്ടു. പുള്ളി ജയിലിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന് അതിൻ്റെ അസുഖമോ ഹോസ്പിറ്റലൈസേഷനോ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. പുറകെ ഇടതുപക്ഷ സർക്കാർ അദ്ദേഹത്തെ മുന്നോക്ക കമ്മിറ്റി അധ്യക്ഷനാക്കി ഇപ്പോൾ ഏതാണ്ട് സ്മാരകമൊക്കെ പണിയാൻ പോകാന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണ് ഇവര് ഈ നമ്മളൊരു നിയമ സംവിധാനം ഒന്ന് പറയും, എന്നിട്ട് അതിൻ്റെ നടത്തിപ്പുകാരെന്നുള്ള രീതിയിൽ ഇവരെല്ലാം നമ്മുടെ നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് ഇവരെല്ലാം പ്രഘോഷിച്ച് നടക്കും. പക്ഷെ ഇവരിൽപ്പെട്ട ഒരാൾ പ്രതിയാകുന്ന സമയത്ത് ഇവർക്ക് യഥാർത്ഥത്തിൽ കൂടുതൽ ശിക്ഷയാണ് കൊടുക്കണ്ടേ? ഇവരോട് ഫൈൻ അടയ്ക്കാൻ പറയുന്നു. ഇവരെവിടുന്നാ ഫൈൻ എടുത്ത് അടിക്കുന്നത്? നമ്മുടെ പൊതു പൈസ എടുത്തിട്ട് അടയ്ക്കുക. അപ്പൊ ഇവര് അങ്ങനെ ചെയ്യുന്ന ഇവര് യഥാർത്ഥത്തിൽ കൂടുതൽ അക്കൗണ്ടബിൾ ആകുകയും കൂടുതൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടവരാണ്. ഇവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുവഴി സമൂഹത്തിന് കൊടുക്കുന്നത് രണ്ട് സന്ദേശമാണ്. ഈ നിയമ സംവിധാനം എന്ന് പറയുന്നത് വെറും പ്രഹസനമാണെന്നും ഇത് ചിലർക്ക് വേണ്ടിയാണെന്നും തുല്യനീതി ഇവിടെ ഇല്ലെന്നുമാണ് ഇവർ പറയുന്നതിൻ്റെ ഒരർത്ഥം. രണ്ടാമത്, ഈ സംവിധാനം തന്നെ അവരാണ് നിർമ്മിക്കുന്നത്. ഈ നിയമനിർമ്മാണ സമിതിയിലാണ്. ഭയങ്കര തമാശകളാണ്. ഇപ്പോൾ നമ്മുടെ മന്ത്രി അപ്പൂപ്പനുണ്ട്, അദ്ദേഹം പറയുന്നത് കേട്ടു, യുവജനോത്സവ വേദിയിൽ പ്രതിഷേധിച്ചാൽ ശക്തമായ നടപടിയെടുക്കും, ഇവിടെ നിയമപരമായിട്ട് വേണേ കോടതിയെ സമീപിച്ചോണോ. നിയമനിർമ്മാണ സഭയിൽ അദ്ദേഹം എങ്ങനെയാ പെരുമാറിയതെന്ന് ഇദ്ദേഹം മറന്നുപോയി.
അതെ, ശരി
മന്ത്രിയായപ്പോൾ മറന്നതാണോ അപ്പൂപ്പനായപ്പോൾ മറന്നതാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ശരി.